നവകേരള സദസ്സിന്റെ മറവിൽ കോൺഗ്രസ് I N T U C, youth Congress നേതാക്കളെ ആക്രമിച്ച സി പി എമ്മുകാരെ പോലീസ് സംരക്ഷിക്കുകയാണെന്ന് I N T U C ആരോപിച്ചു. എത്രയും വേഗം പ്രതികളെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് I N T U C കോതമംഗലത്ത് പ്രകടനവും സമ്മേളനവും നടത്തി.
കോതമംഗലത്ത് നവകേരള സദസ്സ് നടന്ന ദിവസം നേതാക്കളായ അലി പടിഞ്ഞാറേച്ചാലിൽ, അജീബ് എരമല്ലൂർ, സലീം പേപ്പതി എന്നിവർക്കു നേരെ അതിക്രൂരമായ ആക്രമണം നടന്നിരുന്നു. സി പി എമ്മുകാരായ പ്രതികളെ ഇതുവരെയും പോലീസ് അറസ്റ്റ് ചെയ്യാത്ത സാഹചര്യത്തിലാണ് I N T U C regional committee കോതമംഗലത്ത് പ്രകടനവും സമ്മേളനവും നടത്തിയത്. പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബു മൊയ്തീന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനം ജില്ലാ പ്രസിഡന്റ് കെ കെ ഇബ്രാഹിംകുട്ടി ഉദ്ഘാടനം ചെയ്തു.
നവകേരള യാത്ര ഓരോ സ്ഥലത്ത് കടന്നു വരുമ്പോഴും രാഷ്ട്രീയ പ്രതിയോഗികളെ അടിച്ചമർത്തുവാനുള്ള ശ്രമമാണ് എല്ലാ ഭാഗത്തും ഉണ്ടായത്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് കോതമംഗലത്ത് നെല്ലിക്കുഴിയിലുണ്ടായ സംഭവം. അലി പടിഞ്ഞാറച്ചാലിൽ അദ്ദേഹത്തെ വ്യക്തിപരമായി വ്യക്തിവിരോധത്തിന്റെ പേരിൽ ഇവർ കുറെ കാലങ്ങളായി തീർക്കാൻ വേണ്ടി നടക്കുകയാണ്. ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് നടക്കുന്ന അക്രമങ്ങളുടെ ഭാഗമായി അലിയെയും കൈകാര്യം ചെയ്യാമെന്ന് അവർ തീരുമാനിച്ചു.
K P Babu, Shameer Panakkal, Babu Elias, P A M Basheer, advocate Basil Joy, Sleeba Samuel, Chandralekha Sasidharan, Jiji Saju, Seethi Muhammad, Basil Parekkudi, Ali Padinjarachali, P C George, Pareed Pattamavudi, Bhanumathi Raju, Sasi Kunjumon, Wilson C Thomas, K E Kasim, Basheer Chirangara, Razak Nerimangalam, Shymol Baby, Basil Thannikkott തുടങ്ങിയവർ പങ്കെടുത്തു. K C V news, Kothamangalam.